ഞാനാണ് ബംഗ്ലാദേശ് എന്റെ മുടിക്ക് പിതുക്കെ നീക്കനായി.
ഓമേ, നീയാണ് വ്ളോഗ് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യണത്. എന്താ നീ ഉദ്ദേശിക്കണത്?
എന്താ ഇത്?
ഓ, ഈ മുടിയാണോ? ഓമിനെ ക്ലാസ്സിൽ എല്ലാരും ഫ്രീക്കെന്ന് വിളിക്കാൻ വേണ്ടിട്ട് ഓ മുടി ഇങ്ങനെ ആക്കി വെച്ചിരിക്കണാണ്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് മുടിയൊക്കെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ? അത് നിന്റെ മുഖം നീ വീഡിയോയിൽ കണ്ടപ്പോഴാ.
അതാ. അമ്മ, പട്ടി നോക്ക്. അമ്മ.
ആ, ഇത് നമ്മുടെ ജുങ്ക്രു അല്ലേ? മാറി ജുങ്ക്രു, മാറിക്ക്. ജുങ്ക്രു അല്ലേ? മയിലില്ലേ? മയിലിനെ പിടിക്കാൻ പോവാ. കണ്ടോ, രണ്ട് മൂന്ന് മയില് കണ്ട.
പട്ട ചിങ്കുരു.
ജുങ്ക്രു ആ മ- അവിടേക്ക് ഓടുന്ന മയിലിന്റെ പിന്നാലെ ഓടിയ പണി. നമ്മുടെ ചി- ചിക്കുനെ പിടിക്കാൻ പോവാ. അതെ ഓമേ, നീ വ്ളോഗാണിത്, നിർത്തിയ. സ- സംസാരിച്ചു കഴിഞ്ഞാ.
ഇല്ല, ചിക്കുനൊക്കെ അവര് കളിക്കും.
അതൊക്കെ നീ ബൈ പറയണ.
Bye bye. Like, share.